ഞാൻ ഇന്ന് ജിസാൻ പാർക്കിലുള്ളത്, പെരിന്തൽമണ്ണ.
ഇതും ഇത് നമ്മളെ പെരിന്തൽമണ്ണുള്ള ഗഫൂറാക്കാന്റെ ഓനും ഇതന്നെയാണ്, പട്ടാണി തന്നെയാണ്, ഒരു കുടുംബക്കാരനെയാണ്.
അപ്പോൾ ഞാൻ ഇവിടുത്തെ ഒരുപാട് കാഴ്ചകൾ ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരു സംഭവ ബഹുലമായ ഒരു സ്ഥലമാണ്. ഞാൻ അത്രയും ദൂരം ഇങ്ങോട്ട് മുക്കത്തുനിന്ന് ഓടി വരണമെങ്കിൽ നിങ്ങൾ അറിയാലോ, കൃഷി ചെയ്തൊരു മലയെ എങ്ങനെ മാറ്റിയെടുക്കാന്നുള്ളത് ബഷീർ പട്ട് കുന്നമ്പള്ളി നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്.
അല്ലല്ല ഷമീർ, അത് ഗഫൂർ എന്ന് പറഞ്ഞതാണ്.
അത് നിങ്ങൾക്ക് കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതെങ്ങനെയായിരുന്നു ആദ്യത്തിലൊക്കെ?
അല്ല, ഇതെന്താ സംഭവം വിചാരിച്ചാൽ ഇതൊരു ഒറ്റ ചെരിവാണ്.
ആ
ആ ചെരിവിന് നമുക്ക് ഈ തൈകൾ, ഇതിൽ ഒരുപാട് പാഴ്മരങ്ങളുണ്ട്.
ആ
അപ്പൊ ആ മരങ്ങൾ മരങ്ങൾ വിളിക്കുമ്പോൾ നമുക്ക് വിഷമമാണ്. പക്ഷെ എന്നാലും ആ മരങ്ങൾ ഒഴിവാക്കാതെ നമുക്ക് പ്ലാന്റേഷൻ നടക്കൂല.
അതെ അതെ.
അപ്പൊ ഇതിൽ ഇരുപത് വെറൈറ്റി മാവനുണ്ട്.
ആ
ഇതിപ്പോ അങ്ങനെ നോക്കുകയാണെങ്കിൽ മല്ലിക, അപ്പുറത്ത് കലാപ്പാടി, സിന്ദൂരം, ബംഗനപ്പള്ളി, അങ്ങനെ പറഞ്ഞപ്പോ ഈ സൈഡക്ക് റംബുട്ടാന്റെ വെറൈറ്റികൾ.
ആ ആ ആ ആ ആ
പിന്നെ ഇപ്പൊ ഈ ഒരു സ്റ്റെപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മേലെ പെയ്യുന്ന വെള്ളം മൊത്തം ഈ സ്റ്റെപ്പ് കൂടെ വരിക. ആ വെള്ളം കാരണം നമ്മൾ തോട്ടത്തേക്ക് പോന്നാൽ ഒരു സ്റ്റെപ്പ് നിറയും, അത് പൊട്ടി അടുത്തേക്ക് വരും, പിന്നെ ഒരു ഒറ്റ പോക്കാവും, ഇത് പിടിച്ചാൽ കിട്ടൂല.
ആ
അപ്പൊ എല്ലാ വെള്ളം കൂടി വന്ന് ഈ സ്റ്റെപ്പ് കൂടെ അങ്ങനെ വെള്ളച്ചാട്ടം മാതിരി ഇങ്ങനെ ആ ആ അങ്ങനെ പോരും.
അതുകൊണ്ടായിരിക്കില്ലേ തട.
വേറെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നുമില്ല.
ആ നല്ല രസത്തിൽ നിങ്ങൾ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട്. ഒരു മരത്തുമൊക്കെ ചവിട്ടുന്ന ഫീലുണ്ട്. ഓക്കെ, ഒരുപാട് ഇതാ മാവൊക്കെ കഴിച്ചിരിക്കും. നിങ്ങൾ ഈ മാവൊക്കെ കട്ട് ചെയ്യണ കാണുമ്പോ മനസ്സിൽ ഇങ്ങനെ കുടുങ്ങലേനു.
പിന്നെ അതിപ്പോ നമ്മള് ഒരു തല ഇങ്ങനെ പ്രൂൺ ചെയ്ത് കട്ടിപ്പോ ഇത് കഴിഞ്ഞ പ്രാവശ്യം മുറിച്ച കൊമ്പ.
ആ
അപ്പൊ അതിമന്ന് കുറെ ബ്രാഞ്ചുകൾ വരും, അതിമൊക്കെ പൂവുകളും വരും.
ആ
മറ്റേ നേരിട്ട് പോവാണെങ്കിൽ ആ ഒരു കൊമ്പ് മണ്ണിൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ
അപ്പൊ ഏത് ഫലവൃക്ഷമാണെങ്കിലും റംബുട്ടാനും മാവൊക്കെ നമ്മൾ കായെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ പ്രൂൺ ചെയ്യും, അത് ചെയ്യേണ്ടതാണ്. എന്നാലിപ്പോ ഈ റംബുട്ടാൻ നോക്കുകയാണെങ്കിൽ ഒരു കൊട മാതിരി ഫുള്ള് സൈഡിങ്ങനെ വന്നിട്ടില്ലേ, ഒറ്റ മേലെ കുട്ടി കഴിഞ്ഞാൽ നമുക്ക് പറിക്കാനും ബുദ്ധിമുട്ടാണ്.
ആ
ഇതിപ്പോ ഈ കിളികളെ ശല്യം ഉണ്ടെങ്കിൽ വല മേലെ കൂടി ഇട്ടാൽ മതി.
ഇട്ടാ മതി, ഒറ്റൊന്നും പോവില്ല.
ആ
കാരണം ഞാനും അവിടെ മലയിൽ കുറെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും മാവൊന്നും മാങ്ങ ഉണ്ടാകുന്നില്ല ചെറുതുമല്.
ആ ആ ആ ഇതിന്റെ പിന്നാലെ ഇങ്ങനെ നടക്കാൻ ഒരാൾ വേണം.
ആ
ഇതിന്റെ നോട്ടം ഇതിങ്ങോട്ട് ഇങ്ങനെ കാണുന്നവർക്ക് ഭ്രാന്താണ്. നമ്മൾ ഇതിന്റെ ഇടയിൽ നടന്ന് വർത്താനം പറയുമ്പോഴേ നമ്മളൊപ്പം വേറെ ആരും ഉണ്ടാവില്ല.
ആ ആ
നമ്മൾ ഓലെ ഇങ്ങനെ തട്ടിട്ടും തലോടിയിട്ടും പിടിച്ചിട്ടും വലിച്ചിട്ടും ഓരോന്ന് പറഞ്ഞിട്ടും അത് അതിന്റെ ഒരു ഇതാണ്.
അതായത് ഈ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഈ കൃഷി വലിയൊരു മനസ്സിന് കുളിർമ കിട്ടണം. ചിലപ്പോൾ ഒരു മാങ്ങ പുറത്തുനിന്ന് വാങ്ങാം, ചിലപ്പോൾ അഞ്ചോ പത്തോ ഉറുപ്പ് എടുത്താൽ കിട്ടും.
ആ ആ അതെ അതെ
പക്ഷെ അത് പറിച്ചുണ്ടാക്കണ ചിലപ്പോൾ നൂറുകണക്കിനാവും.
ആ അതെ അതെ
പക്ഷെ മനസ്സിനൊരു സുഖം നമ്മൾ തന്നെ പറിച്ചുണ്ടാക്കുക, അത് കഴിക്കുന്ന
അവനാ വെച്ചുണ്ടാക്കിയ ഒരു കാര്യം ഉണ്ടാവുമ്പോ അത് ഇത് വേറെ തന്നെ, റാത്ത് വേറെ തന്നെയാണ്.
വേറെ ഇനി അതുപോലെ തന്നെ ആ
ഞാനേ ചെറുപ്പകാലത്തിൽ ഇങ്ങനെ ഗൾഫിലൊക്കെ പോകുന്നതിന് മുന്നേ ഇങ്ങനെ പാടത്ത് പോയിരിക്കുമ്പോ ഇങ്ങനെ സ്വപ്നം കണ്ടിരുന്നു, ഏതെങ്കിലും വലിയൊരു മുതലാളി ഇന്നൊരു തോട്ടം നോക്കാൻ ഏൽപ്പിക്കുക, എന്നിട്ട് അവിടെ അത് ഇങ്ങനെ വെച്ചുണ്ടാക്കി അത് നോക്കി നടക്കുക എന്നുള്ളത്.
ആ ആ
ആ ഒരു സ്വപ്നത്തിലേക്ക് നമ്മൾ എത്തി. നമ്മളത് അല്ലെങ്കിലും ആ ഒരു തലപ്പത്തേക്ക് എത്തി എന്നുള്ളതാണ്.
അതെ അതെ അല്ല അല്ല ആർക്കായാലും ലക്ഷ്യം കണ്ടെന്നല്ലേ.
അതെ അതെ.
നല്ല രസമുണ്ട്. ഇവിടെ പിന്നെ വേറെ എന്തൊക്കെയാ ഉണ്ടല്ലോ, ഹട്ടുകള്
ഇവിടെ താമസിക്കാനുള്ള സൗകര്യമുണ്ട്, സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, പിന്നെ മീറ്റിംഗ് ഹാൾ, കോൺഫറൻസ് ഹാൾ ഉണ്ട്, കുട്ടികളെ പ്ലേ ഗ്രൗണ്ട് ഉണ്ട്. രാത്രി വന്നു കഴിഞ്ഞാൽ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് സുഖമായിട്ട് നിൽക്കാനുള്ള സൗകര്യം എല്ലാം ഉണ്ട് അത്യാവശ്യം.
അങ്ങനത്തെ ഉള്ള ആൾക്കാർക്കൊക്കെ ഇവിടെ വന്നാൽ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ ഒക്കെ ഉണ്ട്.
എ സി ഉള്ളതുണ്ടോ?
ആ എ സി ആണ്, എല്ലാം എ സി ആണ്.
ആ ആ ആ
നോൺ എ സി ഉണ്ട് ഒന്ന് രണ്ടെണ്ണം ഉണ്ട് കപ്പിൾസിനൊക്കെ. പിന്നെ ഡോർമെറ്ററി ഉണ്ട്. ഇപ്പൊ ടെന്റ് അടിച്ച് നിൽക്കേണ്ട അതിനുള്ള സൗകര്യം ഉണ്ട്.
ആ ആ ആ അപ്പോൾ ഈ കാട്ടിൻ്റെ ഉള്ളിൽ മലേൻ്റെ മുകളിൽ നമ്മൾ ആസ്വദിക്കണമെങ്കിൽ ഇങ്ങോട്ട് പോന്നാൽ മതി. ശരി, ഇനി ബാക്കിയുള്ള ആഴ്ചയാണ്.
നല്ലൊരു വ്യായാമം തന്നെ കേട്ടോ ഇത്.
ആ ഇത് നൂറ്റി മുപ്പത് സ്റ്റെപ്പ് ഉണ്ട് മേലെ അടിയത്.
ഇതിലൊന്ന് കയറി ഇറങ്ങിയാൽ മതിയല്ലോ. ആ, കാരണം നമ്മൾ പൊതുവെ രോഗിയായി കഴിഞ്ഞാൽ ആശുപത്രിയിലാവുമ്പോഴാണ് പൊരയും പറമ്പും വായ്പയും കടവും ഒക്കെ വാങ്ങല്.
ആ അതെ
അതിന് മുമ്പ് നമ്മൾ ചെറിയ പൈസ കൊടുത്താൽ കുറച്ച് വ്യായാമം കിട്ടും. അതിനാരും ചെയ്യാൻ നിൽക്കുന്നില്ലല്ലോ ഇപ്പോഴത്തെ കാലഘട്ടം.
അതെ അതെ
ഒക്കെ ആശുപത്രി കൊണ്ടു കൊടുക്കും. ലാസ്റ്റ് അങ്ങേര് മരിച്ചു പോകുമ്പോൾ പൊരയും ഉണ്ടാവില്ല, പറമ്പും ഉണ്ടാവില്ല, ഒക്കെ പോയി കാണും. മരിക്കാനപ്പൊ തോനെ പൈസ.
അതെ.
ഇതൊന്ന് കയറി ഇറങ്ങിയാൽ മതി. ആ, ഇതെന്തുവാ?
അത് കുട്ടികളെ പെഡൽ ബോട്ട് ഞാൻ തിരിച്ചു പോണം.
ആ ഹാ ഹാ ഇത് ഓ മലയുടെ മണ്ടയിലാട്ടോ ഇത് ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് ബോട്ടിലെ. ആ, അവിടെ സ്റ്റോറാ അത്.
ആ ഇത് സ്റ്റോറ്.
ആ ആ അത് ശരി, വെള്ളം തണുപ്പുണ്ടാവും.
ഇതിന്റെ അടിയിലാണ് നമ്മളെ ടാങ്ക് നിൽക്കുന്നത് വെള്ളത്തിന്റെ. അപ്പൊ അത് മാത്രമല്ല നമുക്ക് മോട്ടോർ വേണ്ട, താഴെ വരെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ എത്തിക്കോളും വെള്ളം.
ആ ആ ഓക്കെ. ആ ഓക്കെ. ആ ഞാനേ കാട്ടുപോത്തായി ചേച്ചി പെട്ടെന്ന്, കാര്യം അവിടുന്ന് കാണുന്നില്ലേ ഇനി. ഇത് നിങ്ങൾ ഉണ്ടാക്കി വെച്ചാ?
ആ നമ്മള് ഒരു രാമകൃഷ്ണൻ പറഞ്ഞ ഒരാളുണ്ട്, അയാൾ മൂപ്പരുണ്ടാക്കിയതാ.
ആ ആ ഉഷാറായിട്ടോ. ഞാൻ അപ്പൊ ഇതിൻ്റെ അടുത്ത് ആഫ്രിക്ക പോയിരുന്നു.
ആ
അതിൽ മസായിമാരെ പോയ ഈ സൈസ് തന്നെ തന്നെ ഒരുപാട് കണ്ടു.
ആ ഇത് നമ്മള് പൂളില് കുഴൽക്കിണറിന്റെ വെള്ളം ഇരുമ്പിന്റെ അംശം കൂടുതലാണ്.
ആ
അപ്പൊ നമ്മള് നമ്മളെ രീതിയിലൊരു ഫിൽട്രേഷൻ ഉണ്ടാക്കിയതാണ്. വേറെ വലിയ ഫിൽട്രേഷൻ, കൂടുതൽ ഫിൽട്രേഷൻ വേറെ ഉണ്ട്. കോട്ടും പൊട്ട്, കരി, മണല് ഇതൊക്കെ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ആ മൂന്നാമത്തെ കഴിഞ്ഞ് പുറത്ത് വരുമ്പോഴേക്കും വെള്ളം ക്ലിയർ വെള്ളം, കുടിവെള്ളമായി മാറും.
ആ ആ ആ ഞാൻ ഇപ്പോ ഓസ്ട്രേലിയയിൽ മെൽബണിൽ ചെന്നപ്പോ എൻ്റെ ഒരു നാട്ടുകാരുണ്ട്, കൂടുതലില്ല, അങ്ങനെ അവിടെ വെള്ളമില്ല.
ആ ആ
അപ്പൊ ഈ മല മഴവെള്ളല്ലേ, ഈ മഴവെള്ളം മാത്രം സംഭരിച്ചിട്ടാണ് ഓലൊരു കൊല്ലം ജീവിക്കുന്നത്.
ആ ആ
അതിൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്.
ആ
വെറും മഴവെള്ളം കുടിക്കലും അത് തന്നെ എല്ലാത്തിനും.
ആ അത് സംഭരിച്ച് വെച്ച് ഫിൽട്രേഷൻ നടത്തിയിട്ട് അല്ലേ?
ആ ആ അത് കുടിക്കാം.
ആ ശരി ശരി.
ഞാനും കുടിച്ചിട്ടുണ്ട്.
ആ
ആ ഒന്ന് ആ വീഡിയോയിലുണ്ട് എൻ്റെ. അത് ഓസ്ട്രേലിയ പോയ സമയത്ത്.
ഇത് നമ്മളെ ജെൻസിങ് എന്ന് പറഞ്ഞൊരു ഊഞ്ഞാലാട്ടോ, വലിയ ഊഞ്ഞാലാണ്.
ആ ആ ആ ഇതില്ലേ?
അപ്പോൾ അതിന് നമ്മളിങ്ങനെ അവിടെ സീറ്റ് ഉണ്ടാവും, അത് ആളെ എത്തിയിട്ട് ഈ ടേബിൾ വഴി ഇങ്ങനെ മേലേക്ക് വലിച്ച് ടൈറ്റ് ആക്കും.
ആ ആ ആ
ഇത് ഇവിടെ തന്നെ റിലീസ് ആക്കുക. രണ്ട് മണിക്ക് ശേഷമാണ് ഗെയിമൊക്കെ ആൾക്കാർ വരും.
ആ വരുള്ളൂ. ഞാൻ രാവിലെ ഇവിടെ വന്നു കേട്ടോ. ആ ഇവിടെ അല്ലേ? ആ ഓക്കെ ഓക്കെ. അത് ഒന്നായിട്ടൊരു ഇതിലൊക്കെ ഓരോന്ന് ഓരോന്ന് പീസല്ലേ?
ആ സെപ്പറേറ്റ് പീസ്. നമ്മളിപ്പോ പുറത്തുനിന്ന് ഒന്നിച്ചിപ്പോ ഒരു ഫീ ഒരു സംഖ്യ വാങ്ങിക്കഴിഞ്ഞാൽ അകത്തെത്തിയാൽ പല ആൾക്കാരും പലതും ഉപയോഗിക്കില്ല.
ആ
അപ്പോൾ ഒരു പറയാം ഒന്നിച്ചെടുത്താൽ നമുക്ക് നഷ്ടമായി എന്ന് പറയും.
ആ ആ
അങ്ങനെ അവസ്ഥയ്ക്ക് വരും. ഇവിടെ വന്നിട്ട് അവർക്ക് ഇഷ്ടപ്പെടുന്നത് വേറെ വേറെ വേണമെങ്കിൽ എടുക്കുക എന്നുള്ളത്.
ആ ഓക്കെ, അത് നല്ല.
പിന്നെ
അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ആ സ്ഥലത്താണ് വെച്ചാൽ ടിക്കറ്റ് എടുക്കാൻ സൗകര്യമുണ്ടോ? അല്ല പിന്നെ താഴോട്ട് ഇറങ്ങി പോകണോ?
ആ വേണ്ട വേണ്ട, ഇവിടെ ഉണ്ടാവും അതിന്റെ സ്കാനറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ടാവും.
ആ
സ്വസ്ഥമായൊരു സ്ഥലം.
ആ
അതായത് ഇപ്പൊ ഇങ്ങനെ ഒരു നാട്ടും പ്രദേശത്തിന്റെ ഉൾഭാഗത്ത് ഇങ്ങനെ ഒരു പ്രൊജക്ട് നടക്കുമോ ഇല്ല എന്നുള്ളത് വലിയൊരു ടാസ്ക് തന്നെയായിരുന്നു. പക്ഷേ എന്താ വിചാരിച്ചാലും അത് അതിൻ്റെ ഒരു ലെവലിലേക്ക് എത്തി എന്നുള്ളതാണ്, പടച്ചോൻ എത്തിച്ചാണ്.
അതെ അതെ.
കാരണം ഇവിടെ ഇങ്ങനെ ഒരു ധൈര്യം, ഒരു എന്താ പറയുക, ഒരു തലക്കൊരു ബുദ്ധിയില്ലായ്മ എന്ന് പറയാം. ഇത്രയും പൈസ ചിലവാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാന്ന് പറയുമ്പോഴേ, കാരണം ഒരു ടൗൺ അല്ല, വേറെ ഒന്നുമല്ല. ഞാൻ ആലോചിച്ചെന്താ വെച്ചാൽ ഈ ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോൾ വലിയ ഒച്ചപ്പാടില്ലാതെ സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു തോട്ടം ഉണ്ടാവണം എന്നുള്ളത് എനിക്ക് അങ്ങനെ പോകുന്നതാണ്.
ഇതിപ്പോ ഒരു രണ്ട് മാസം കൂടി കഴിഞ്ഞാല് ഈ മാവൊക്കെ കായ്ച്ച് ഇങ്ങനെ നിൽക്കൂലേ, ആ എന്ത് രസം ഉണ്ടാവും.
അതെ അതെ. പിന്നെ ഇത് ആ ഇതൊന്ന് ഹൈറ്റ് കൂടി കഴിഞ്ഞാൽ പിന്നെ ഉള്ളിൽ കൂടെ ഒക്കെ ആയി ഓരോ മരത്തിന്റെ ചോട്ടിലും ചെറിയ സീറ്റിംഗ് ഏരിയ ഒക്കെ ഒരുക്കിയിട്ട് അത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും.
ആ അത് ഉറപ്പ്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ ഈ ചൂടുന്ന് വരുന്ന കുറെ ആൾക്കാർ കുറച്ച് ഇങ്ങനത്തെ ഒരു സൗകര്യ സ്വസ്ഥമായിട്ട് നിൽക്കാൻ പറ്റിയ സ്ഥലം നോക്കി നടക്കുന്ന ഒരുപാട് ആളുണ്ട് ഗൾഫിൽ, എനിക്കറിയാം.
ഈ രണ്ട് മൂന്ന് ഭാഗം ഫോറസ്റ്റാണ്.
ആ ആ ഇവിടെ കാണുന്ന ഇവിടെ അടുത്തൊന്നും ഒരു പോരും കാണുന്നില്ല ഇപ്പൊ നിങ്ങളുടെ അല്ലാതെ. ആ ഒരു കുടുംബമായിട്ട് വന്നാൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. ഇങ്ങനെ സ്വസ്ഥമായിട്ട് തോട്ടത്തിലൂടെ ഇങ്ങനെ നടന്ന് ആർക്കും ഉല്ലസിച്ച് നമുക്ക് സമയം അങ്ങ് ചെലവാക്കാം. അത് ഒരു കൊടുക്കണ പൈസക്ക് നഷ്ടം ഉണ്ടാവില്ല കേട്ടോ. ഒരു ജീപ്പ് ഉണ്ടല്ലോ എന്തിനുള്ളത്. ഇപ്പൊ ഈ നടക്കാൻ കഴിയാതെ ആൾക്കാരുണ്ടാവില്ല, വയസ്സായ ആൾക്കാർ കുടുംബത്തില്.
ആ ആ ആ ആ ഒരാളുടെ കൗണ്ടറിൽ തന്നെ പറയുമ്പോൾ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്.
അപ്പൊ ഓൽക്ക് നമ്മൾ ഇങ്ങോട്ട് കയറാൻ കഴിയില്ല.
അപ്പോൾ ഓരോ വണ്ടി നമ്മളിവിടെ കൊണ്ടുവന്നാക്കും.
ആ ഇവിടെ കൊണ്ടുവന്നാക്കും. ഓക്കെ, ഇതിനെ പറഞ്ഞിട്ട് കയറിയാൽ മതി.
ഇത് ആ ഇത് നമ്മളേ ഇതിപ്പോ ഇന്റെ ഒരു കൺസെപ്റ്റാണ്.
ഓക്കെ ഓക്കെ. ആ
എന്താ വെച്ചാൽ കാണുമ്പോൾ ഒന്നുമില്ല, നമുക്ക് നാടൻ ചായ ചായ വിചാരിച്ചാല് ഞാൻ ആദ്യം ഇവിടെ ചെയ്തിരുന്നു മുള ചായപ്പീടിയ, പഴയ ചായപ്പീടിയ, അതായത് മറ്റേ മുളങ്കുറ്റി ഗ്ലാസ് അല്ല, മുളന്റെ ഗ്ലാസ് ഉണ്ടാക്കിയിട്ട്.
ആ ആ ചായപ്പീടിയ. അതെ. ആ ആ ആ
അപ്പൊ അതിൽ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ചായ ചെങ്ങണ ചായ.
ആ
അത് ചെങ്ങണ്ട ഓലി, ഇഞ്ചി, കുരുമുളക് ഇട്ടുള്ള ചായ.
ആ
അതേപോലെ തന്നെ നമ്മളെ മറ്റേ ശംഖുപുഷ്പം ഉണ്ടല്ലോ അതിൻ്റെത് പഴയ നാട്ടിൻപുറത്ത് ചായപ്പീടി സെറ്റാക്കണം എന്നുള്ള എനിക്ക് ചേട്ടൻ വർത്താനം പറഞ്ഞങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് അപ്പൊ അങ്ങനെ ചെയ്യണം വിചാരിച്ചിട്ടാണ് വെക്കേഷൻ ആകുമ്പോഴേക്കും.
ആ ഒരു ഔഷധ ചായ. അതെ അതെ. ആ ആ ആ ആ നല്ല ഏതായാലും ഇനി ഇതൊക്കെ ആയിട്ട് ഞാൻ ഒരു വരെ കൂടി വരുന്നുണ്ട്.
കുറെ നമുക്ക് ഇനി ചെയ്യാണ്ട് ഒറ്റടി കൊപ്പാട് നടക്കൂല, കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ.
ആ ആ
ഇതിലെന്താ വെച്ചാൽ ഒരു ആയിരത്തി ഇരുന്നൂറ് റുപ്യക്ക് പണിയെടുക്കുന്ന പ്രവാസികൾ വരുന്നുണ്ട്.
ആ
നമ്മളോടുള്ളൊരു വിശ്വാസത്തിന്റെ പേരിൽ പൈസ മുടക്കിയിട്ടൊക്കെയാണ്.
അതെ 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 അതെ. അല്ല, അതിനുള്ള ഇപ്പൊ ഒരു ഈ മല ആദ്യത്തിൽ ഞങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്.
ആ ആ ആ
പക്ഷെ കല്ല് എന്തൊക്കെയോ നിങ്ങൾ പറയണ്ടായിരുന്നു. അതിന് ഫുള്ള് കൈക്കോട്ട് വെക്കാൻ വയ്യാത്തൊരു സ്ഥലത്താണല്ലോ നിങ്ങൾ ഈ ഒരു ആക്കി വെച്ചത്.
കരിമ്പാറയും മുള്ളും കാടും കൂടി നിറഞ്ഞു നടക്കുന്ന ഒരു സ്ഥലമാണ്
ആ ആ ആ ആ ആ ഇതെന്താ കുട്ടികൾക്കുള്ള ഏരിയ?
അത്. കുട്ടികൾക്കുള്ളതാണ്. ഇതിപ്പോ മിക്കി ബോൺസ് ഇത് മോട്ടോർ വെച്ചിട്ട് ഓണാക്കും.
ആ ആ ആ ആ ആ
അത് റോപ്പ്, I rope എന്നറിയാം ഇവിടെ ഇങ്ങനെ നടക്കാനുള്ളത്. ഇത് സൈക്കിള്, സൈക്കിള്. അതിന്റെ അപ്പുറത്തുള്ള സിപ്പ് സിപ്പ് ലൈൻ ഉണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ആ ബോർഡുകളുണ്ട് ഇവിടെ. ഞാൻ കാണിച്ചാൽ
ഇത് ജിപ്ലൈനൊക്കെ പോകണം.
ആ ഓപ്പണാണേ.
വയനാട്ടിലെ എവിടെ ഞാൻ കണ്ടിട്ടില്ല.
ആ വയനാട്ടിലുണ്ട്.
ആ ഇവിടെ മലപ്പുറം ജില്ലയൊക്കെ ഞങ്ങൾക്ക്.
Perinthalmanna ഐക്കരപ്പടി ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇത് സംഭവം. സിപ്പ് ലൈൻ ഇതവിടെ വരെ പോലെ.
ആ അതുവരെ പോവാം.
ഇപ്പോൾ ഓൾറെഡി വർക്കുണ്ടോ?
ആ ഇപ്പൊ ഒരു രണ്ടു മണി മുതലേ ആണ്ടേ സ്റ്റാഫ് വന്നു കഴിഞ്ഞാൽ ഓണാക്കും.
ആ രണ്ട് അല്ല ആ ഉണ്ടോ നോക്കിയോ. ആ
ഒന്നാമത് ഇപ്പൊ നമ്മളെ ഈ പ്രദേശം ഒരു മരം പ്രദേശം കൊണ്ട് ഉച്ചയ്ക്ക് ശേഷം വെയിലറിയിട്ടാണ് ആൾക്കാർ ഇങ്ങോട്ട് വരിക.
ആ അപ്പൊ പെരിഞ്ചു വിടുക.
ആ അപ്പൊ വരും ചൂടാണ്. നെല്ലി, റെഡ് നെല്ലി
ആ ഇത് പഴയ കാലത്ത് ഇതൊരു നെല്ലിക്കത്തോട്ടം ഇനിയല്ലോ.
ആ പണ്ട് കാലത്ത് നെല്ലിക്ക ഉണ്ടായിരുന്നു.
ആ
അപ്പൊ ഇതില് ഇപ്പോ മൂന്ന് വർഷമായ തയ്യത്, മൂന്ന് മൂന്നാം വർഷമാണ്.
ആ ആ ആ ആ നെല്ലിക്ക കായ ഉണ്ടായിരുന്നല്ലോ.
അപ്പൊ നന്നായിട്ട് ഫുള്ള് നോക്കി കാണാം. അങ്ങനെയൊക്കെ നെല്ലിക്ക ഉണ്ടായി വരികയാണ്, ഫുള്ളായിട്ടുണ്ടാവും.
ആ റെഡ് നെല്ലി അതിൻ്റെ പേര്.
ആ ആ റെഡ് നെല്ലി. ഇതിന്റെ ഇല അങ്ങനെ ചെറിയൊരു തണ്ടൊക്കെ ഒരു ചോപ്പ് മാതിരി കാണുന്നുണ്ടോ?
ആ ആ
ഈ ഗ്രീൻ നെല്ലി വേറെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ അങ്ങനെ ഒരു വിധത്തിലുള്ള ഫ്രൂട്ടുകളൊക്കെ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ഉണ്ടാക്കിയില്ലേ? ഇതെന്തുവാ?
ഇത് ഐസ്ക്രീം പിന്നെ എന്ന് പറഞ്ഞൊരു പഴമാണ്, അത് കായ്ച്ചാനാവണുള്ളൂ.
ആ ആ ആ ആ ആ ആ ഓക്കെ.
മുരിങ്ങാക്കോലില്ലേ, മുരിങ്ങാക്കായി അതിന്റെ ഷേപ്പിൽ വരുന്നതാണ്.
ഹട്ടല്ലത്
ആ അത് താമസിക്കാൻ ആൾക്കാർക്ക് താമസിക്കാനുള്ള എ സി.
ഇവിടെ എന്താ കാട്ടി?
ഇത് നമ്മള് ഇതിപ്പോ വെള്ളം വരുന്നൊരു വഴിയാണ്, മല്ല മുകളിൽ നിന്ന് വെള്ളം വരുന്നൊരു വഴിയാണ്.
പാറയുണ്ടോ? ആ
അപ്പൊ ഈ പാറ നമ്മള് തുളച്ച് കമ്പി ഡ്രില്ല് ചെയ്ത് തുളച്ചിട്ട് കമ്പി ഇട്ടിട്ട് അതിന് അങ്ങനെ ഒരു വീട് ചെയ്തൊക്കെയാണ്.
ആ ആ ആ ആ ആ അതെ, ഓക്കെ ഓക്കെ.
അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് വീട്ടിലിരുന്നാൽ തന്നെ ഫുള്ള് വ്യൂ ആണ് പുറത്തേക്ക് അങ്ങനെ.
ആ ഇരുമ്പ് ഉണ്ടല്ലേ?
അപ്പൊ ഇതിന്റെ താഴെ തന്നെയാണ് ഇപ്പൊ നമ്മൾ ഈ കുളം സെറ്റ് ചെയ്തിട്ടുള്ളത്.
ആ ആ വെള്ളം കൂടി മലയിൽ ഇവിടെ കൊഴിച്ചാൽ കിട്ടൂലല്ലോ.
അപ്പൊ നമുക്ക് ആവശ്യമായ വെള്ളം ഈ വർഷക്കാലത്തിനാണ് വെള്ളം മൊത്തം നമുക്കിത് ഒരു രണ്ട് രണ്ടര മൂന്ന് ലക്ഷം ലിറ്ററിന്റെ അടുത്ത് വരും ഫുള്ള് നിറഞ്ഞു കഴിഞ്ഞാൽ.
ആ ആ
അപ്പൊ ഈ വെള്ളം സ്റ്റോറേജ് ചെയ്യാം, നമുക്ക് മഴക്കാലത്ത് ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ അതിൽ മീനും വളർത്താം.
നനക്കണല്ലോ അതൊക്കെ.
കാരണം ഇതിൽ മീനിന്റെ മീൻ വളർത്തി കഴിഞ്ഞാൽ അതിന്റെ വേസ്റ്റ് വെള്ളം കൃഷിക്ക് ഭയങ്കര ഇതാണ്.
ആ ഹാ ഹാ ഹാ
അപ്പൊ ആ വെള്ളം ഉപയോഗിച്ച് നമുക്ക് വേനൽക്കാലത്ത് കൃഷി ഇറക്കുകയും ചെയ്യാം. ഇപ്പൊ മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് പിന്നെ ചെറിയൊരു ഇതുണ്ട്, അത് വാട്ടർ പ്രൂഫ് ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളം വറ്റിച്ചിട്ടൊക്കെയാണ്.
ഇപ്പൊ എങ്ങനെ നനക്കണേ? വാ ആ വന്ന് നോക്കാം.
ഇനി അങ്ങോട്ട് ഇറങ്ങുമ്പോൾ നിറഞ്ഞ കയറേണ്ടി വരും.
ആ കേറാം. എൻ്റെ രസം കിട്ടണ്ടേ? നിങ്ങളൊരു ബ്ലാക്ക് ബെൽറ്റ് ജിമ്മും ഒക്കെ പാടെ ഞാൻ എൻ്റെ കാര്യമാണ് പോക്ക്. ചൈന വൻമതിന്റെ മുകളിൽ പഞ്ഞത് വേണം. നമുക്ക് എന്ത് കഴിയില്ല.
ഇങ്ങനെ പറന്ന് നടക്കില്ല. അപ്പൊ വരുമ്പം കൂടി പെണ്ണും കൂടി അത് മൂപ്പര് പെണ്ണുങ്ങൾ ആ പണ്ട ചൈന ഇവിടെ എടുത്താണ്, അതായത് ചെറിയ ചെറിയ പ്ലാവുകളുണ്ടാവും.
എത്ര ലിറ്റർ വെള്ളം കൊള്ളും?
ഇത് ഫുള്ളാകുകയാണെന്നുണ്ടെങ്കിൽ രണ്ടര മൂന്ന് ലക്ഷം ലിറ്റർ അടുത്തേക്ക് വരും.
ഇത് മതിയാവില്ലല്ലോ ഈ നനക്കാൻ.
അല്ല വേറെ നമുക്ക് നമുക്ക് സൗകര്യമുണ്ട്.
എന്ത് സംവിധാനം ഉണ്ടല്ലോ അല്ലേ?
ഇതിപ്പോ രണ്ട് ഉപയോഗം നടക്കാൻ വേണ്ടിയിട്ടാണ്.
ഇതെന്താ ഗിൽസ്?
ഇത് നമ്മൾ കുട്ടിയുടെ കാറ്, ചെറിയ കാറുണ്ടല്ലോ, അതും പിന്നെ ഇത് ശരിക്കും കോൺഫറൻസ് ഹാളാണ്. അപ്പൊ പരിപാടി ഇല്ലാത്ത ദിവസങ്ങൾ
ആ ഹാ ഹാ അല്ല, കോൺഫറൻസ് നമ്മൾ ചെറിയ ചെറിയ പരിപാടി എത്ര ആൾ വരെ ഉള്ളു കൊള്ളിക്കും?
പത്ത് മുന്നൂറ് വരെ കൊള്ളാം.
അല്ലേ?
ആ
ചെറിയ കല്യാണമൊന്നും പറ്റൂല.
കല്യാണം ഒരു ജനൽ ഓപ്പൺ ആക്കി ഇടലുണ്ട്. വാതിൽ തുറക്കാൻ തുറക്കാം.
അല്ല, നല്ല സംവിധാനമുണ്ട്, ജനലിലൂടെയും കയറട്ടെ. അത് വേറെ എവിടെ ഉണ്ടായില്ല, എല്ലായിടത്തും അഴി വെച്ചിട്ട് കിടക്കല്ലേ. ആ ശരി. ആ അതെ, ചെറിയ ഫംഗ്ഷനുകളൊക്കെ വെക്കാം അല്ലേ? സ്പീക്കറൊക്കെ ഉണ്ടല്ലേ?
കാര്യങ്ങളൊക്കെ
ആ ആ ഓക്കെ.
ഇത് കിറ്റ് തൂക്കാനുള്ള.
ആ ഐ നല്ല കരുത്തിട്ട തെങ്ങ് മാഷാ.
ഇത് ഇതാണ് നമ്മളെ ശംഖുപുഷ്പല്ലേ, ഈ നീലപ്പൂവാണല്ലേ ഇത് ശംഖുപുഷ്പം.
ആ ആ ആ ആ ആ എടുത്ത.
അപ്പൊ ഞാൻ പറഞ്ഞത് ഇപ്പൊ അതിനല്ല, നമ്മൾ ഈ തെങ്ങിന്റെ പിന്നെ പട്ടൻ്റെ ഒരു ഓരോ കഷ്ണം പച്ചക്കളർ കണ്ടാണ്.
ആ ആ ആ
നമ്മൾ ഈ തെങ്ങ് ചെയ്യുന്ന ആൾക്കാർക്ക് ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ആ വണ്ട്, കൊമ്പൻ ചെല്ലിയും ചെമ്പൻ ചെല്ലിയും.
ആ ആ
അപ്പൊ ഈ സാധനം ഇത് വന്ന് മുട്ടയിടത്തിന്റെ കവിളിലാണ്.
ആ
അപ്പൊ അവിടെ ഇത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ സാധനം വരില്ല. അതിനുള്ളിൽ കയറാൻ കഴിഞ്ഞാൽ അഥവാ വന്ന് കയറാൻ ശ്രമിച്ചാൽ കൊമ്പയിൽ കുടുങ്ങും. അപ്പൊ നമുക്ക് കാണാൻ കുത്തിയെടുത്ത് നശിപ്പിക്കാം.
ആ ആ അത് എല്ലായിടത്തും വെക്കണം അല്ലേ?
ആ എല്ലായിടത്തും വെക്കണം.
ആ ആ ആ ആ
ഇനിയിപ്പോ അടിയിൽ മേലക്ക് കുത്തുമ്പോൾ അവിടെയും വെക്കും. ഇതിന്റെ നമ്മൾ ഈ തോട്ടത്തിൽ ഒരു തെങ്ങിനും കൊമ്പൻ ചെല്ലി കുത്തിയിട്ടില്ല.
അല്ല, നല്ല കരുത്തും ഉണ്ടല്ലോ. നിങ്ങളെന്താ പ്രത്യേകിച്ച് വളം ഇടുന്നുണ്ട്?
ഇല്ല, നമ്മള് പിന്നെ വർഷക്കാലം ഇടവം പറഞ്ഞ് മഴ പെയ്താൽ എല്ലാ കുമ്മായം കൊടുക്കും.
ആ
പിന്നെ എല്ലുപൊടിയും വേപ്പുണ്ടാക്കും, ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടൊന്ന് കൊടുക്കും. ഇനി പിന്നെ കായ്ച്ചിന സമയത്ത് കായ്ച്ചാനാവുമ്പോൾ നമ്മൾ പൊട്ടാസ്യം കൊണ്ട് മൂ രണ്ട് വട്ടം എന്തായാലും ഒരു വർഷത്തിൽ വളം കൊടുക്കും.
ആ ഓക്കെ, ഗുഡ്.
ഇപ്പൊ ഇപ്പൊ വേനലായി നാട്ടിൻ പുറത്തൊക്കെ ആൾക്കാർ ചാണകം ഉണക്കിണ്ടാവും. അത് നമ്മൾ വാങ്ങി സ്റ്റോർ ചെയ്ത് വെക്കും, മഴ പെയ്യുമ്പോൾ കൊടുക്കും.
ഞാൻ അപ്പൊ എനിക്ക് വേണ്ടി ആയിട്ടാണ് നിങ്ങളോട് ഒറ്റ ചോദിച്ചാൽ മതി. ഇത് കൃഷി ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഇത് കാണുന്നുണ്ടാവും. ഞാൻ അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് മെയിനായിട്ട് ചോദിക്കണത്. കാരണം ഞങ്ങൾ കണ്ട് നിങ്ങളുടെ നമ്പർ നിങ്ങൾക്ക് കിട്ടിയത് നാല് ദിവസം മുമ്പാ.
ആ ആ
കാരണം അതിന് മുമ്പ് ഞാൻ ഒരുപാട് ശ്രമിച്ചിരുന്നു നിങ്ങൾ അത് കിട്ടാൻ.
ആ
കാരണം വെച്ചാൽ ഞാൻ ഒരുപാട് മാത്തായി എൻ്റെ വീടിൻ്റെ ചുറ്റുഭാഗം നട്ടാണ്, ഇന്നലെ ഒറ്റൊന്നും അയച്ചില്ല.
ആ ആ മാവ് കണ്ടിങ്ങനെ ഉണ്ടാക്കി നിർത്തി, അതങ്ങനെ ഒറ്റക്കൊമ്പാക്കി വിടാതെ ഇങ്ങനെ ബുഷാക്കി നിർത്തിയാൽ എല്ലാ കമ്പും പൂക്കും ചെയ്യും, കായ്ച്ചും ചെയ്യും.
ആ അതെ അതെ അതെ. ആ ആ ആ ആ
നമ്മളിഞ്ഞ് കശ്മീർ തിറക്കുന്ന പൂട്ട് വരുന്നുണ്ട്.
ആ ആ
ആ അത് പറ്റി കൊടുക്കണേ. ഇതാ മേലെ പൂട്ട് കണ്ടോ.
ആ ആ
ഒന്നാമത് ഇപ്പൊ കശുമാവൊന്നും ആരും ചെയ്യണില്ല. എനിക്കിവിടെ പത്ത് നൂറ് മരങ്ങളുണ്ട് കശുമാവ്. ഇതെന്താ വെച്ചാൽ ഇനി ആൾക്കാർ വരികയാണ്. ഞാൻ ഇപ്പൊ അണ്ടി എന്ത് ചെയ്യാൻ ഒരു ബോക്സ് അതിന്റെ എടുത്ത് വെക്കും, ഒരു ഇതും പൊട്ടി അണ്ടി നിങ്ങൾ ഇതിൽ ഇട്ടോളി എന്ന് പറഞ്ഞിട്ട് ആൾക്കാർക്ക് പറിക്കാൻ ഇടിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇപ്പൊ ആണെങ്കിൽ താഴത്തെ സ്റ്റോറിന്ന് വാങ്ങിക്കോളി എന്ന് പറയും.
അത് കിട്ടിയാൽ മതി.
അത് രസമാണ്. പണ്ടൊക്കെ നമ്മൾ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ പറമ്പൂച്ചിക്കാട്ട് കൂടെ പോയിട്ട് പറഞ്ഞ പിരുമ്പി തിന്നാന്.
ഒരുപാടുണ്ട്. അതുകൊണ്ട് ഈ മാറ്റുന്ന ആൾക്കാരുണ്ട് ഒരു കാലത്ത്. ഇപ്പൊ പരിഷ്കൃത നാടായില്ലേ.
ഈ വള വരെ ഒന്നും കയറിയിട്ട് വരാം.
ഒരു വിമാനം അവിടെ നിൽക്കണ്.
അത് കുട്ടികളെ ഇതാണ്. ഇത് സ്ട്രോബെറി പേരാന്ന് പറഞ്ഞൊരു പേരാണ്. ഇതൊക്കെ അതന്നെ.
ആ
പിന്നെ എന്താ വെച്ചാൽ ഈ തോട്ടത്തിൽ ഈ പൂക്കൾ ഉണ്ടാകുമ്പോൾ നമുക്ക് പോളിനേഷന് പ്രശ്നമല്ല, പരാഗണം പൂമ്പാറ്റയും വണ്ടും ഇഷ്ടമാതിരി ഉണ്ടാവും.
ആ ആ ആ ആ ആ ആ ആ ഓലെടുത്തോളൂ ആ പണി.
പിന്നെ നമ്മൾ നമുക്ക് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. അതെ അതെ. ഇത് നമ്മളെ വിയറ്റ്നാം സൂപ്പർ ഏർലി ഇപ്പോ രണ്ടാം വർഷമാണത്.
ആ ഓ നിലത്തതാ ചക്കൻ്റെ കുറേ എണ്ണം ഉണ്ട്. ഇതിപ്പോ എത്ര അല്ലേ?
ഇതിപ്പോ രണ്ടു വർഷം.
രണ്ട് വർഷം. ആ ഇത് കുനിയേണ്ടി വരും അല്ലേ? മറ്റേ കയറണം. ഓരോ സംവിധാനം. അപ്പം ഇന്നലെ ഇട്ട വീഡിയോ അതാ.
ആ ആ
നമ്മൾ നടുകയാണെങ്കിൽ നമുക്ക് തന്നെ കിട്ടണം.
അതെ.
അടുത്ത തലമുറക്ക് വെച്ച് കൊടുത്തിട്ട് കാര്യമില്ല. ആ ഇതും അല്ലേ ഡ്രാഗൺ.
ഇത് ഡ്രാഗൺ ഫ്രൂട്ട്.
എല്ലാ കളറും ഉണ്ടോ?
ഇല്ല, മെക്സിക്കൻ റെഡ് മാത്രമാണ് വെച്ചിരിക്കുന്നത്.
ഇത് ചൈന പോയാലേ ഇഷ്ടംപോലെ ഫ്രൂട്ട്സാ.
ആ ഓലാണ് അതിന്റെ രാജാക്കന്മാര്.
ഓസ്ട്രേലിയ ഇവിടെ കുറവ്. ഞാൻ കണ്ടോ യു എസിലാണെങ്കിൽ കാലിഫോർണിയ ഫുൾ ഫാക്കളാ എല്ലാത്തിൻ്റെ വൃത്തിയും വെടിപ്പ് പറയാം അവിടെയൊക്കെ.
ആ നമുക്ക് ഈ കൃഷിക്ക് തമിഴ്നാടാണ് കുറച്ചും കൂടിയൊക്കെ എടുത്ത് കൊടുക്കണേ. നമ്മളെ കേരള ഗവൺമെന്റ് കൃഷിക്ക് വലിയ ഇത് പോരാ.
ആ അതെ അതെ അതെ, തീരെ ഇല്ല. കർണാടക വെള്ളം കൊടുക്കും, അതിന് ബില്ലില്ല, അതിന് പൈസ ഇല്ല കറണ്ടിന്.
ആ ആ അതാണ്.
പക്ഷെ നമ്മളത് ചെയ്യുന്നില്ല.
പപ്പായ ഏകദേശം കഴിഞ്ഞു തുടങ്ങി. റെഡ് ലേഡി പപ്പായ ചെയ്യുന്നത് ഇവിടെ തന്നെ ഉണ്ടാക്കും. നമ്മളെ കസ്റ്റമർ ഇവിടെ തന്നെ അവിടെ ഒരു ബോർഡ് വെച്ചിട്ട് അവിടെ വെക്കും. എന്നാൽ പുറത്തുനിന്ന് വാങ്ങണേക്കായും പത്തരുപത് റുപ്യ ലാഭത്തിൽ വാങ്ങും ചെയ്യാം നല്ല സാധനം.
നല്ല കാറ്റ്. ഈ മലേൻ്റെ ഒക്കെ പേരെന്തുവാ?
ഇത് ഈ സ്ഥലത്തിന്റെ പേര് തന്നെ മണ്ണാർമല. അത് ആറ് മല, ആറ് മലയുടെ സംഘമാണ് മണ്ണാർമല.
മണ്ണാർമല. ആ മണ്ണ് ആറ്. ആ യെസ് യെസ്, അതെനിക്കറിയില്ല.
പിന്നെ ഓരോ പ്രാദേശികമായ പേരുണ്ടാവും.
നമ്മളെ
പിന്നെ ഇതിപ്പോ പണ്ട് പിലാക്കാടായിരുന്നു, ചെമ്പൻകുന്ന്, അങ്ങനെ ഇങ്ങോട്ട് തന്നെ ഓരോരോ പേരുണ്ടാവും.
ആ ഇത് മൂന്നാറ് പോലെ മൂന്നാറ് വരുന്നിടത്താണല്ലോ മൂന്നാറ്.
പണ്ട് പേരിലൊക്കെ അങ്ങനെ തന്നെയാണ്.
ആ ഓ അത് എടുക്കല്ലേ?
ഞങ്ങളവിടെ ഒരു ഞങ്ങളവിടെ ഒരു മാമ്പ്രപ്പടി ഉണ്ട്.
ആ
അതാണ് മാമ്പ്ര മേതിയൊക്കെ കച്ചവടം ചെയ്ത അന്നൊക്കെ ചായ കച്ചവടം അന്നാണ് മാമ്പ്രപ്പടി.
ആ അതെ അതെ.
വളയമൂച്ചി, ആലും കൂട്ട, പ്രാദേശികമായിട്ട് ഒരു നാട്ടിലോരോ ഭാഷ.
അപ്പൊ ഞങ്ങളുടെ നാട്ടിൽ ഗോതമ്പ് റോഡ്, എരഞ്ഞിമാവ്, ഇതൊക്കെ അന്നാ റോഡ് പണി ആ കാലത്ത് പേരിട്ടാണ്. ഈ കൃഷി ചെയ്യാൻ പോണവർക്ക് നിങ്ങൾ കൊടുക്കുന്ന ഒരു ഒരു മെസ്സേജ് എന്താ? എങ്ങനെ ചെയ്യണം?
കൃഷി ചെയ്യാൻ പോണവർക്കും താല്പര്യമുള്ള ആൾക്കാർക്കും താല്പര്യമില്ലാത്ത ആൾക്കാർക്കും എനിക്ക് പറയാനുള്ള ഒന്നുള്ളൂ. കാരണം നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ നൂറ് ആൾക്കാർ വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഇറങ്ങുന്ന പല സമൂഹത്തിന്റെ പല മേഖലയിൽ സമൂഹത്തിന് ഗുണം ചെയ്യാൻ വേണ്ടി ഇറങ്ങുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ എന്ത് ചെയ്യാ, കൃഷി ചെറുതായിട്ടെങ്കിലും അവനെ കൂട്ടത്തിൽ കൊണ്ടുപോകാം. വീട്ടിലിപ്പോ ചട്ടിയിലാണെങ്കിലും എന്തെങ്കിലും. കാരണം എന്താ വെച്ചാൽ നമുക്കറിയാം നമ്മളിപ്പോ മായം ചേർന്ന് എന്തൊക്കെ സാധനങ്ങൾ എവിടുന്നൊക്കെ വാങ്ങിയിട്ട് എത്തുന്നു.
ഒരുപാട്
നമ്മളറിയാതെ രോഗങ്ങൾ നമ്മൾക്ക് വന്ന് ചേരാണ്. നമ്മളൊരു സാധനം വെച്ചുണ്ടാക്കുമ്പോൾ നമുക്കറിയാം നമ്മൾ എന്താ കയ്യിൽ ഇട്ടിക്കണമെന്നുള്ളത്.
എന്നിട്ട് അതെ അതെ
ഏഹ് അപ്പൊ പിന്നെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും പിന്നെ കൃഷി ഓഫീസർമാരിൽ നിന്നും സ്വീകരിക്കുക, നമ്മുടെ നാടൻ കാക്കാരെടുത്തുനിന്നും.
അതെ അതെ
ഓലത് പിന്നെ അനുഭവത്തിൽ നിന്ന് പഠിച്ചതാ. ഏഹ് ഇപ്പൊ ഇഞ്ച വാപ്പ, അതായത് ഇപ്പോ പുലർച്ചെ മൂന്ന് മണിക്ക് തിരുമാന്താംകുന്ന് അമ്പലം അങ്ങാടിപ്പുറത്ത് വെടി പൊട്ടുമ്പോ ഞാനും വാപ്പിയും ഏത്തോത്തുമ്മേക്കാരൻ വെള്ളം തേക്കാൻ.
അതെ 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 കണ്ടുപിടിച്ച്.
ഞാനും എന്റെ വാപ്പിയും ഏത്തം തേക്കുന്ന ആ കല്ല് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം.
അതെ അതെ അതെ
അത് ഏത്തോന് അതേമാതിരി ഒന്നും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അത് അനുഭവത്തിൽ നിന്നുള്ള ആൾക്കാരാണ്.
ആ
അപ്പൊ വെച്ചാൽ അത് ആധുനിക കൃഷി രീതിയും പുരാതന കൃഷി രീതിയും രണ്ടും കൂടി നമ്മൾ സംയോജിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ നല്ലതാണ്.
സിമ്പിൾ.
ഇപ്പൊ നമ്മളുണ്ടോ ഇപ്പൊ ഇത് ഒരു ചെരങ്ങട മുത്ത് ഒരു ചട്ടി മതി.
ആ ആ ആ
ഏത് പെരയിലും ഒരു പത്ത് മുപ്പത് ഉറുപ്പിക എടുത്താൽ കിട്ടുന്ന ചട്ടിയാ. ഏഹ് ഒരു എങ്ങനെയായാലും ഒരു പത്ത് ചെരങ്ങെങ്കിലും ഒരു ചട്ടി നമുക്ക് അയപ്പിച്ചെടുക്കാൻ പറ്റും.
താളിക്കതൊക്കെ ഇലണ്ട്.
അപ്പൊ പിന്നെ നാലല്ല ഇനിയിപ്പോ നോമ്പൊക്കെ വരുന്നത്.
അതെ അതെ, പൊലച്ചൊക്കെ കഴിക്കണമെങ്കിലേ.
ഇതിപ്പോ കിയാറുണ്ടായിരുന്നു, ഇപ്പൊ കഴിഞ്ഞതാ.
ആ ആ ഇതെന്താ ക്രിസ്മസിന്റെ പുലി പുലിക്കൂട്.
ആ അത് കഴിഞ്ഞു. അന്ന് ക്രിസ്മസ് ഉണ്ടായിരുന്നപ്പോ അവർക്ക് പുൽക്കൂട് ഉണ്ടാക്കിയതാ.
ആ ആ ഇത് കിണറാണോ?
നിങ്ങൾ ആദ്യം ആദ്യം പോയിട്ട് ഇങ്ങോട്ട് വരിക, ഞാൻ പറഞ്ഞുതരാം. ഈ കല്ല് കണ്ടോ? ഇതിപ്പോ ഞാൻ ഇവിടെ ആയപ്പോ ഒന്ന് ചെറുതാക്കിയതാ. ഞാനും എന്റെ വാപ്പിയും പാടത്ത്, ഞാനും എന്റെ ഫാദറും കൂടി വെള്ളം തേക്കുന്ന കല്ലത്.
ആ ഏത്തല്ലേ
എന്താ ഞാൻ അപ്പുറത്തേക്ക് വെച്ചിരിക്കുന്നു മാത്രം.
എന്റെ വീട്ടിൽ തറവാട്ടിലതേനു.
ആ ഇത് ഇതുമ്മ കൂടെ നടന്നു പോയി, ഇതുമ്മ കൂടെ നടന്നു പോയി.
ഇതാ ഒരു പഴയ ഇതൊക്കെ പറഞ്ഞാൽ തൊണ്ണൂറ് കാലങ്ങളിലൊക്കെ ഇതൊക്കെ ഉണ്ട്. തൊണ്ണൂറിന് മുമ്പ് പോയി.
തൊണ്ണൂറിന് മുമ്പ്.
ആ ഏഴ് ഒരു എൺപത് എഴുപത് എൺപത് ആ ഇവിടെ നാട്ടോ ഒക്കെ ഈ കോലത്തിലേനി വെള്ളം എടുക്കല്.
ഇപ്പൊ ഇപ്പൊ ഞങ്ങളവിടെയൊക്കെ ഞങ്ങളെ ലാസ്റ്റ് ഉണ്ടായിരുന്നത്. അതെ അതെ, ഇങ്ങനെ അങ്ങനെ ആ അങ്ങനെ.
അത് അന്ന് പാള എന്തൊക്കെയാ ഇടല്, അല്ലെങ്കിൽ ആ അതാ ഇങ്ങനെ ഇവിടെ എടുക്കും.
എന്നിട്ട് ഈ കല്ലുമ്മ കൊണ്ടുവന്ന് വെക്കും.
ആ
എന്നിട്ട് ഇതിമ്മ കാലുകൊണ്ട് ചവിട്ടല.
ഉം, ഉം.
ഈ ഒരു ആ ചെറിയ ഇതുണ്ടല്ലോ, അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ അങ്ങോട്ട് ചെരിക്കാം.
ആ അതെ.
എന്നാലും ഇങ്ങോട്ട് ചെരിക്കണം, അങ്ങോട്ടല്ല ഇങ്ങോട്ട് ചെരിക്കും.
അല്ല ഓക്കെ, ഞാൻ പിന്നെ എന്താ വെച്ചാൽ ഇവിടെ ആവശ്യമില്ലല്ലോ.
ആ
ഇതാണ് പരിപാടി. അന്ന് പാളയും അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിന്റെ ആ
അതാണ് പരിപാടി. തേറ്റ് കൊട്ട, ആ അങ്ങനത്തെ കുറെ സംഭവങ്ങൾ.
ഇതൊന്നും ഇപ്പോഴത്തെ തലമുറക്ക് ഇങ്ങനെ മുമ്പ് വെള്ളം കോരീനെന്ന് അറിയില്ല കേട്ടോ.
ആ ഇത് ഇതാണ് നമ്മളെ അന്നത്തെ എഞ്ചിനീയറിംഗ് ബെയറിംഗ്.
അതെ അതെ അതെ
ഇതിന്റെ അന്നത്തെ കാലത്ത് ബെയറിംഗ് ആണിത്. ഇതിമേണ് ഇതിന്റെ റൊട്ടേഷൻ. ഇത് ഇതിന്റെ പിന്നെ എട വെസാന്ന് പറയും.
ആ
ഏഹ് അതായത് തിലാന്.
ആ ആ, അതെ അതെ.
ഇത് എടക്കണ, ഇത് ആട്ടാണി, ഇത് മൂട്ടാണി, ഇത് ആട്ടുകല്ല്, ഇത് ഞാലി.
ആ, ആ.
ഏ ആ
ഇങ്ങനെയൊക്കെ ഓരോ പേര് അന്ന്. ഇതല്ല രസമായിട്ടോ.
ഇത് നമ്മളെ നാട്ടിൽ ഇപ്പൊ മാറിക്കൊണ്ടിരിക്കുന്ന സാധനം. ഇത് എണ്ണക്കര പോയി, എണ്ണക്കരി മുരിക്കും നമ്മളെ നാട്ടിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുക. പണ്ട് ഇഷ്ടം പോലെ സാധനം, കുരുമുളക് പിടിപ്പിക്കാൻ പറ്റിയ സംഭവമാണ് ഈ എണ്ണക്കര.
ഞാനേ ഇപ്പൊ ടാൻസാനിയ തന്നില്ലേ, നമ്മളെ പഴയ കൃഷി രീതികളില്ലേ, കുരുമുളക് മുതൽ ചീമക്കൊന്ന വരെ കുരുമുളക് ഫിറ്റ് ചെയ്യണം കേട്ടോ.
ഞാനിത് തെരഞ്ഞു നടന്ന് നാട്ടിൽ നിന്ന്. ആ ഉം
ആ ഈ വെള്ളം ചീമക്കൊന്ന നമ്മൾ വെച്ചാൽ അത് വെള്ളം കൊടുക്കുന്ന പറഞ്ഞു കുരുമുളകിന്.
സീമക്കൊന്നമ്മ. ആ കുരുമുളകിന്.
എല്ലായിടത്തും ആ പറമ്പിന് ഫുൾ അയിമലാണ് പൊന്തിക്കണത്.
ആ ആ ആ ആ ആ പണ്ട് ആ ആ എന്ന് വെച്ചാല് ആ തൈ എല്ലാ തൈകളും ഉണ്ട്.
എനിക്ക് അവിടെ നിന്ന് കിട്ടിയ ആ അവിടെ തൈകളൊക്കെ കൊടുക്കല്ലോ അല്ലേ? ആ
കാരണം സാധാരണ നഴ്സറിയിൽ നിന്ന് തൈ കൊണ്ടായ ആൾക്കാർ നഴ്സറിക്കാരെ പിന്നെ നടക്കൂല. എന്ത് പറ്റിയാലും ഇന്ത്യക്കാൻ തൈ കൊണ്ടായാലും ഒരു ഇല പൗത്ത അപ്പം എനിക്ക് ഫോട്ടോ വരും, അതെന്താ അങ്ങനെ ഇതെന്താ.
ആ ആ
അപ്പൊ നമ്മൾ കറക്റ്റ് നിർദ്ദേശം ഇവിടെ പോകുമ്പോൾ തന്നെ കൊടുക്കും. ബാക്കി അപ്പൊ ഒരു ഒരു നമ്മൾ ചെറിയ പറ്റ തൈ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ അതിനെ നോക്കി ഉണ്ടാക്കിയ പുതിയ ആൾക്കാർക്ക് ടാസ്ക്കാണ്.
ആ ആ ആ ആ.
അപ്പൊ കുറച്ചൊരു ഒന്നര വർഷം പ്രായമാണെങ്കിൽ ചെറിയ നമ്മൾ കുട്ടികളെ മാതിരി കേടൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ അവർക്ക് നമ്മൾ പറയണ മാതിരി വെച്ചാൽ മതി. നമ്മൾ ഓരോട് പറയും, നിങ്ങൾക്ക് നിങ്ങളെ ബുദ്ധിയിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നവരെ നിങ്ങൾ ഒരു മരുന്ന് നമുക്ക് കൊടുക്കരുത്. നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഫോട്ടോ എടുത്ത് ഇങ്ങനെ അയച്ചു അല്ലെങ്കിൽ വിളിച്ചിട്ട് പറയാം ഇങ്ങനെ മാതിരി. അപ്പൊ നമുക്ക് ഇല മഞ്ഞ കളർ വരുന്നില്ല ഒരു തടി മൊത്തം അല്ല ഇലക്കൾ. അപ്പൊ അതിന് മാഗ്നീഷ്യത്തിന്റെ കുറവുണ്ട. അപ്പൊ മാഗ്നീഷ്യം ലേശം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രശ്നം അവിടെ പരിഹരിക്കാൻ പറ്റും. അതിന് പകരം അയലോക്കത്ത് പോയിട്ട് പറയും ഇന്റെ ഇല മഞ്ഞപ്പാണ്, അപ്പോൾ ഒരു വേറെ എന്തെങ്കിലും മരുന്ന് പറയും, വേറെ എന്തെങ്കിലും പറയും, ആ ചെടിയെ നശിച്ചു പോകും. അപ്പൊ അറിയണോടത്തുനിന്ന് എന്താ വിചാരിച്ചാൽ അത് ചെയ്യാനേ പറ്റുള്ളൂ.
പിന്നെ നമ്മൾ ഓരോ വീടിന്റെ മുറ്റത്ത് ചിലപ്പോൾ അവർക്ക് ഇങ്ങനെ പ- കൃഷിയൊക്കെ ചെയ്ത് കൊടുക്കേണ്ടി വരും.
ഉം.
ചെയ്ത് കൊടുക്കലുണ്ട് പോയിട്ട്.
തീർച്ചയായിട്ടും ഇപ്പൊ നമുക്ക് വലമ്പൂര് സൈറ്റ് ഇപ്പൊ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
അപ്പൊ നമ്മള് ആദ്യം പോയിട്ട് ആ സ്ഥലം നോക്കും. അപ്പൊ എന്താണോ ചെയ്യണത് നിങ്ങൾ നിങ്ങൾ പറമ്പിൽ ചെയ്യാൻ നിങ്ങൾക്ക് പ്ലാൻ ഉണ്ടാവും.
ആ ആ
നമ്മൾ പ്ലാൻ മാത്രം ആദ്യം നമ്മൾ ആദ്യം ചോദിച്ചറിയും. അതിനനുസരിച്ചിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ട് എന്താണെന്ന് വെച്ചാൽ അത് ചെയ്ത് കൊടുക്കും. മാസത്തിൽ നമ്മൾ പോയിട്ടൊന്ന് വിസിറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും. നിങ്ങൾ തന്നെ നോക്കും, കാരണം പല പ്രവാസികളും പൈസ അല്ലോ ആവില്ല.
അതെ അതെ. പക്ഷെ വലിയ ദൂരത്തേക്കൊന്നും നടക്കൂല, നമുക്ക് എല്ലാം എത്തിക്കൂടണ്ടേ.
ഉം. അതെ അതെ. ഏത് എത്ര ദൂരം വരെ പോവാ? ആ വേണ്ട, ഇതല്ലാത്ത വേണ്ടാവില്ല.
അപ്പൊ ഇവിടെ ഉണ്ടായതാണ് അവിടെ അത് നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാവും, തന്നെ കൊടുക്കുകയും ചെയ്യും.
ആ ആ ആ
നമ്മൾ ഇവിടെ സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ കൊടുക്കല. ഒരു ടേബിൾ ഇട്ടിട്ട് ഇവിടെ വെക്കും, പോകുമ്പോൾ ആൾക്കാരെ വാങ്ങി പോകും.
ആ ആ അത് ശരി.
അപ്പൊ പുറത്ത് നാൽപ്പത് റുപ്യ ആണെങ്കിൽ നമുക്ക് മുപ്പത് റുപ്യ കൊടുത്താലും നമുക്ക് മെച്ചാണ്. ആ
ആ വാങ്ങണോന് ഒരു ആത്മധൈര്യ, കാരണം അതിലൊന്നും ഇട്ടില്ല എന്നുള്ളത്. കാരണം ഇദ്ദേഹത്തിന് എല്ലാവർക്കും അറിയാത്തവരാരും ഉണ്ടാവില്ല സോഷ്യൽ മീഡിയയിൽ.
അറിഞ്ഞടി. ആ അപ്പൊ അത് കച്ചവടം കഴിഞ്ഞിട്ട് തരാം. പക്ഷെ ശനി ഞായറാണ് കാര്യമായിട്ട് കച്ചവടം ഉണ്ടാവുക. ആവണുള്ളൂ ആവണുള്ളൂ.
ഇത് കഴിഞ്ഞാൽ ആൾക്കാർക്കൊന്നും നോക്കാല്ല, ഇല്ലേ? കൊണ്ടുപോയി വെച്ചാൽ മതി.
അതെ അതെ അതെ. ഞാനിപ്പോൾ ബഷീർ പട്ട് കുന്നപ്പള്ളിയുടെ കൂടെ ഉള്ളത് ജിസാൻ അഗ്രികൾച്ചർ പാർക്കിൽ. ഇതിപ്പോ മണ്ണാർമലയിലുള്ള ആറ് മല കൂടിയതിൻ്റെ ഇടയിലൊരു മലയിലാണ് ഇപ്പോൾ ഇതുള്ളത്.
Perinthalmanna മണ്ണാർമലുള്ള
ഞാൻ ഉമ്മർക്കനെ കുട്ടിയായിട്ട് ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അടിയിൽ ഞാൻ കൊടുക്കും. അപ്പം നിങ്ങൾ വിളിച്ചോളുണ്ടി. ഇവിടെ എല്ലാവിധ കാഴ്ചകളും ഇതിനുള്ളിലുണ്ട്. ഇവിടെ ഓരോ സമയമുണ്ട്. എത്ര ടൈമുകൾ പറഞ്ഞെടുത്തേ?
നമ്മൾ രണ്ട് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ ഗെയിമുകളൊക്കെ നമ്മൾ തുറക്കൽ പത്ത് മണിക്ക് തുറക്കും. അതേപോലെ ഇവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങൾ, ഹട്ടുകൾ, ഡോർമെട്രി, പിന്നെ കോൺഫറൻസ് ഹാള്, പിന്നെ swimming pool, giant swing, adventure activities എല്ലാം ഉണ്ട്. സിപ്പ് ലൈന്, റോപ്പ് കോഴ്സ്, അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ നമ്മൾ എൻട്രൻസ് ഫീസ് വരുന്നത് ഒരുപാട് ആൾക്കാർ പല വീഡിയോയിലും ചോദിച്ചിരുന്നു കൂടുതലാണെന്നുള്ളത്.
ആ
വലിയ ആൾക്കാർക്ക് എഴുപതും കുട്ടികൾക്ക് നാൽപ്പതാണ് വരുന്നത്.
ആ അതെ അതെ.
അപ്പോൾ കുറേ ആൾക്കാർക്ക് എൻട്രൻസ് ഫീസ് എത്രയാണെന്ന് അറിയില്ല. അപ്പോൾ വലിയ ആളുകൾക്ക് എഴുപതും കുട്ടികൾക്ക് നാൽപ്പതും. ഈ കാണുന്ന ആക്ടിവിറ്റീസ് ഒക്കെയാണ് പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്തുള്ളത്. പിന്നെ പുറത്ത് തന്നെ നോക്കിയിട്ട് ആവശ്യമുള്ളത് മാത്രം അകത്ത് കയറിയിട്ട് ചെയ്തു.
ഇതിലുമാണ് കയറിയോളണമെന്നില്ല. അതിൻ്റെ ഉള്ളിലൊന്ന് കയറി ഇങ്ങോട്ട് ഇറങ്ങിയ ഈ തോട്ടത്തിലൂടെ പല തരം വെറൈറ്റി ഫ്രൂട്ട്സുകളാട്ടോ. അത് കണ്ടോണ്ട് ഇങ്ങനെ നടന്നപ്പോൾ തന്നെ എനിക്ക് വെള്ളം അറിഞ്ഞിന്. ഏതായാലും ഒന്ന് വന്നാൽ വേണ്ടിയിട്ട് അവിടെ ഒന്ന് വിസിറ്റ് ചെയ്യാം.